ഇവിടെ ബ്ലാക്ക് മണി ഇൻഫർമേഷൻ കിട്ടിയതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഈ ഈ വീട് വീട് ചെയ്തത് ഇതിന്റെ പേര് പേര് തരവന്ന ചോദിക്കണ്ട എന്റെ ഡ്യൂട്ടി പറ്റൂ പറ്റൂ വരട്ടെ രണ്ട് കാര്യങ്ങൾ പുറത്തിറങ്ങാൻ ചെയ്തിട്ട് ഒന്നും കിട്ടിയില്ല എന്ന് എഴുതി ഒപ്പിട്ട് തന്നിട്ട് പോണം രണ്ട് ഈ വാരി വലിച്ചിട്ടിരിക്കുന്ന സാധനങ്ങള് പഴയതുപോലെ ഇരുന്നെടുത്ത് അടുക്കി വെച്ചിട്ട് പോകണം ഒരുപാട് മുതലാളിമാരെ കണ്ടിട്ടുള്ള വെറുതെ പ്രഷർ കൂട്ടണ്ട പ്രഷറും പ്രമേഹവും ഉള്ള മുതലാളിമാരെ നീയൊക്കെ കണ്ടിട്ടുള്ളൂ ഒരാടി മുമ്പോട്ട് വെച്ച് അടിച്ച് പല്ലേയും താഴെ ഇടും എന്തിനെ ഇങ്ങനെ ഒച്ചത്തിൽ സംസാരിക്കുന്നത് സാറിരിക്കണം അദ്ദേഹം എന്താ പറഞ്ഞെന്ന് വെച്ചാൽ അതുപോലെ എഴുതി ഒപ്പിട്ട് കൊടുത്താട്ടെ അപ്പോഴത്തേക്ക് ഞാനും പാസിയും കൂടി ഇതൊക്കെ അടിക്കി വെച്ചോളാം സാർ സാറുണ്ടാട്ടെ സാർ ഇരിക്കണം വെറുതെ പാസിയേ ഒന്ന് വന്നേട്ടേ ഹലോ അതെ ണ്ടോ റെയ്ഡ് കഴിഞ്ഞ് താൻ പറഞ്ഞയച്ചു പോയി താൻ തന്ന അഞ്ചു ലക്ഷം രൂപയും കൊണ്ടുപോയി ലേലം എന്റെ പേരിൽ ഞാൻ അങ്ങ് സ്ഥിരപ്പെടുത്താൻ പോവാ എതിരഭിപ്രായമൊന്നും ഇല്ലല്ലോ ആ അങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെ നീ എന്നോട് കളിക്കല്ലേ നിന്നെ ഞാൻ കളി പഠിപ്പിക്കുവാടാ കണ്ണ മുതലാളി നിർത്ത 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 ലോറി നിർത്ത ലോറി നിർത്ത നിങ്ങൾ കണ്ണ കയ്യിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപ വാങ്ങിച്ചിട്ടില്ലേ അത് തിരിച്ചു കൊടുത്താലേ തടി കൊണ്ടുവിടുന്ന് പോകും അത് നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല ആവശ്യം കണ്ണന്റെ നക്കാപ്പിച്ചയും പറ്റി അവന്റെ വാലാട്ടി വാലാട്ടിപ്പട്ടികളെ പോലെ ഗുണ്ടായ സംഭരണം നീയൊക്കെ ആണോ നെട്ടുപുഴ എന്നോട് പാർട്ടിയെ പറ്റി സംസാരിക്കുന്നത് താൻ ആരാണ് നടു തന്റെ വിചാരം പണ്ടെങ്ങോ പാർട്ടി കുറെ സിന്താബാദ് വിളിച്ചതിന്റെ പേരിൽ പാർട്ടിയും തൊഴിലാളികളും മഞ്ചിച്ച് കുറെ കള്ളക്കാശം ഉണ്ടാക്കി തനിക്ക് എന്തോ നമ്മുടെ പാർട്ടിയുള്ള ബന്ധം പണ്ടങ്ങോ സിന്താബാദ് വിളിച്ചെന്നോ എടാ എന്നെ പോലുള്ളവർ വിളിച്ച സിന്താബാദ് പാഴായി ഭാഗത്ത് കൊണ്ടാ നീ ഒക്കെ സഹാചം നടക്കുന്നത് ലേലം പിടിക്കാൻ തടി നിന്റെ പിടിക്കാനറിയാമെങ്കിലേ ഇവിടെ കൊണ്ടുപോവാൻ വണ്ടി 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 ഈ ഒന്ന് കട വയ്ക്കല്ലേ എന്റെ മണ്ഡലത്തിലെ ലോക്കൽ കമ്മിറ്റി സഖാവിനെയാണ് നെട്ടൂരാനും ഗുണ്ടകളും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചിരിക്കുന്നത് ഒരു തർക്കത്തിന് പറയാനാണ് മാധവൻ അവിടെ ചെന്നത് എന്ത് മധ്യസ്ഥർക്കം കോൺട്രാക്ടർ കണ്ണൻ കണ്ണൻ സാറിന്റെ കയ്യിൽ നിന്നും ലക്ഷം രൂപ വാങ്ങിയിട്ടുണ്ട് ഈ പറയുന്നത് പാർട്ടിയുടെ പാർട്ടിയുടെ കാര്യമല്ല കാര്യമാണ് പാർട്ടി പാർട്ടി അനുഭാവിയും മെമ്പറുമാണ് ഇതിനു കണ്ണന്റെ വീട്ടിൽ കയറി ചീത്ത വിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി കണ്ണൻ എന്നോട് പരാതിപ്പെട്ടിട്ടുണ്ട് പരാതിപ്പെടേണ്ടത് പോലീസ് പോലീസ് സ്റ്റേഷനിലാണ് അല്ലാതെ സഹാക്കളെ ഒരു സഹാവിനെ കയ്യേറ്റം തെറ്റ് തന്നെയാണ് കണ്ണനെ പാർട്ടിയുടെ ഒരു അനുഭാവിയായി പൊക്കി കാണിക്കാൻ ഇവിടെ ശ്രമിച്ചതുകൊണ്ട് എനിക്കും ചിലത് പറയാനുണ്ട് പാർട്ടിയിലെ ചില പിൻബലത്തോടെ കണ്ണൻ നെട്ടൂരാനെ ഉപദ്രവിക്കാൻ എനിക്കറിയാം കൂപ്പുലേലത്തിൽ നിന്നും പിന്തിരിയാൻ നെട്ടൂരാൻ അഞ്ചു ലക്ഷം രൂപ കൊണ്ട് കൊടുത്തിട്ട് റവന്യൂ എൻഫോഴ്സ്മെന്റിൽ നെട്ടൂരാന്റെ വീട്ടിൽ കള്ളപ്പണം കള്ളപ്പണമെന്ന് റിപ്പോർട്ട് ചെയ്ത് അയാളെ കൊടുക്കാൻ നോക്കി ഈ കണ്ണൻ നിങ്ങളുടെ തോന്നിവാസത്തിന് നിൽക്കുന്ന മുതലാളിയാക്കി കള്ളക്കാശിന്റെ അഹങ്കാരത്തിൽ അവൻ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങളെ ഒക്കെ ന്യായി କରିച്ച് സംസാരിക്കാൻ മിനിസ്റ്റർത്താണോ ഇല്ലേ? സേദു നോ മിനിസ്റ്റർ സേദ ലക്ഷ്മി അല്ലെങ്കിൽ സഹാവ് സേദ ലക്ഷ്മി ഞാൻ നിങ്ങളെ മിനിസ്റ്റർ എന്നാണ് സംഭവന ചെയ്തു. നെട്ടൂർ എന്നെ സസ്പെൻഡ് ചെയ്യണം പോറ്റി സാർ. പാർട്ടി ഡിസിപ്ലിൻ ഇന്ത്യ ആവശ്യമാണ്. സസ്പെൻഷൻ അല്ല ഡിസ്മിസ് ചെയ്യണം. അതേ ഡിസ്മിസ് ചെയ്യണം. എന്തിനാ ಮೊದಲേമേ നമ്മുടെ പാർട്ടിക്ക് പോറ്റി സാർ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. പോക്ക് എന്നെപ്പോ തൊഴിലാളിയെ കയ്യേറ്റം ചെയ്ത മുതലാളി നെട്ടൂരാന്റെ നട്ടല്ലൊളിച്ച് എന്റെ കാക്കൽ കൊണ്ടുവിടാൻ കഴിവില്ല എന്നിട്ടല്ല ഈ പ്രതിഷേധ യോഗത്തിലൂടെ പാർട്ടി ഈ പ്രശ്നം കൈയായി ചെയ്യുന്നത് ഒരു താക്കീതോടെ ഒതുക്കാവുന്ന ഗുണ്ടായിട്ടേ ഈ മുതലാളി ശുംബന്റെ കയ്യിലുള്ളൂ ഇവനെന്താ മുതലാളിയായത് എന്ന് എല്ലാവർക്കും അറിയാം മേലിട്ട നല്ലവനായ ഒരു മനുഷ്യന്റെ ബാല്യക്കാരായി നിന്ന് അവിടുത്തെ പഴങ്കഞ്ഞി കുഴിച്ച് ആ മുറ്റം തന്നി ഉറങ്ങി സഖാവ് ചമഞ്ഞ് ഇട്ടിച്ചണ്ട് ഒരേ ഒരു മകൾ അന്നമ്മയും കൊണ്ട് ഒളിച്ചോടിയ ഭീരുമാണ് ഇന്നത്തെ നെട്ടൂരാൻ മുതലാളി ഇയാളൊരു ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് പോലും പാർട്ടിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇയാളുടെ മറ്റൊരു അവകാശവാദം വളരെ ശരിയാണ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഒളിവിലെ സഹാവായി പാവപ്പെട്ട കർഷകുടൻ കയറിപ്പറ്റി ഒരുപാട് അവിഹിത ഗർഭങ്ങൾ ഉണ്ടാക്കി ഒരുപക്ഷം അനാഥക്കുഞ്ഞുങ്ങളെ പട്ടിണി കിടക്കാൻ വിട്ടിട്ടുണ്ട് ഇയാൾ പേ പിടിച്ചവരെ ചികിത്സിച്ചു ഭേദമാക്കാൻ പറ്റുമോ പറ്റില്ല ഒറ്റ ഉള്ളൂ പോലെ തല്ലി തല്ലിക്കൊള്ളണം ഈ ദേവകിയമ്മ നിങ്ങൾ മാധവന്റെ ആരാ എത്ര ദിവസമായി അവനെ രണ്ട് നിങ്ങളോട് പറയാതെ പറയാതെ അവൻ എവിടെങ്കിലും പോവാറുണ്ടോ പോവാറുള്ളൂ ുംങ്ങനെയാണെങ്കി രാത്രി എത്ര അങ്ങനെയാണെങ്കിൽ രാത്രി വീട്ടിലെത്താന്നപ്പോ അത് നേരത്തെ വന്ന് അറിയിക്കാത്ത എന്താ നിങ്ങള് പറഞ്ഞു പോകുമ്പോ ചിലപ്പോ ഒരു ദിവസം കഴിഞ്ഞൊക്കെ കഴിഞ്ഞാറുള്ളൂ ആ ആരോടെങ്കിലും അതാ ഒരു ഒരു ദിവസം കാലത്ത് ഈ കൊച്ചന്മാര് വന്ന് ഞാൻ കാര്യങ്ങളൊക്കെ അറിയുന്നത് എന്ത് പിടിച്ച കൊച്ചനാ സാറേ ഒന്ന് തിരിക്കി വിട്ടാ മതി അതിന്റെ പുറകെ വഴക്കും വക്കാണുമായിട്ട് പോകും കൂപ്പിൽ ഒരു മുതലാളിയുമായിട്ട് വഴക്കിട്ടെന്നും ഹിമന്മാരെല്ലാം കൂടെ അങ്ങേരെ ചീത്ത വിളിച്ചു നോക്കിയാ വിളിച്ചില്ല വെച്ച് മാധവനെ അടിച്ചു യോഗത്തിൽ മാധവൻ നെട്ടുനായതിനെ ശക്തിയായി പ്രസംഗിച്ചു രണ്ടു ദിവസം ആയിട്ട് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാ പാർട്ടിയിൽ ഇപ്പോൾ പരസ്യമായിട്ടില്ല അന്വേഷിക്കാം ഞാൻ ഒരു ഒരു പാർട്ടി പാർട്ടി ദിവസമായിട്ട് ഇന്ന് രാവിലെയാണ് അവർ സ്റ്റേഷനിൽ സ്റ്റേഷനിൽ പരാതിപ്പെട്ടത് ഞാൻ ഞാൻ അന്വേഷിച്ചു നിങ്ങൾ ഈ പറയുന്നത് പോലീസിന്റെ നിന്ന് നടപടി എടുത്തു എല്ലാ സ്റ്റേഷനിലും മെസ്സേജ് പാസ് ചെയ്തിട്ടുണ്ട് പോലീസ് വന്ന് ഹാജരാകണോ ഐ ആം സോറി മാഡം പ്രശ്നം വെച്ചാൽ തന്നെ പേരിൽ ആരോപണം വിഐപിയോ പോലീസോ സെക്രട്ടറിയോ മണിക്കൂറിനുള്ളിൽ നിങ്ങൾ കണ്ടുപിടിച്ചിരിക്കണം That's an order. You can go. ൂര അറസ്റ്റ് വാറന്റ് മാധവൻ എന്നൊരാളെ കാണാതായ കേസിൽ മിസ്റ്റർ നെട്ടൂരാനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യാനുള്ള മജിസ്ട്രേറ്റ് വാറൻറ് ആ വിലങ്ങ് വെക്കേണ്ടായ ഞങ്ങളോട് ചൂടായിട്ട് കാര്യമില്ല ഞങ്ങൾക്ക് എങ്ങനെ ഡ്യൂട്ടി ചെയ്യണം സാറ് സഹകരിക്കണം സാർ ഇവിടെ കയറാം കുറ്റവാളികൾ പുറകിലേ ഇരിക്കാറുള്ളൂ ഞാനും കൂടെ വേണ്ടുണ്ട് തന്നെ അന്നമ്മ വരുമ്പോ ഞാൻ പുറത്തു പോയി എന്ന് മാത്രം പറഞ്ഞാൽ മതി സാർ അഡ്വക്കേറ്റിനെ വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ പോവാം ഇവിടെ ബുദ്ധിമുട്ടിക്കാനല്ലേ നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത് ജാമ്യം എടുത്ത് ഞാൻ വീട്ടിലോട്ട് എന്നാ ജാമ്യമില്ലാത്ത വാറണ്ടുമായിട്ട് വന്ന് പിന്നെയും നിങ്ങൾക്ക് എന്നെ അറസ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ടിരുത്താമല്ലോ ഏതായാലും ഒരു തീരുമാനമാവട്ടെ